കണ്ണൂരിൽ ഇപ്പൊ ഏറ്റവും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുളമാണ് എന്റെ നേരെ പുറകിൽ കാണുന്നത്. നമ്മുടെ കണ്ണൂർ പട്ടുവം മംഗലാശ്ശേരിയിലത് ഈ കാണുന്ന ഏക്കർ കണക്കിന് വയലിന് നടുക്കാണ് ഈ ഒരു കുളം വരുന്നത്. ഇപ്പൊ ടൂറിസ്റ്റുകൾ മുഴുവനായിട്ട് ഇങ്ങോട്ടേക്കാണ് വരുന്നത്.
നമ്മുടെ കണ്ണൂരിന്റെ പാലക്കാട് അല്ലെങ്കിൽ കൊല്ലങ്കോട് എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ഈ പട്ടുവം. പട്ടുവം മംഗലശ്ശേരിയിൽ മുന്നൂറ് ഏക്കറിന് മുകളിൽ വരുന്ന ഈ ഒരു പാടത്തിന് നടുവിലായിട്ടാണ് ഈ ഒരു കുളം വരുന്നത്. ഈ ഒരു കുളത്തിന് കുളിക്കാൻ വേണ്ടിയിട്ട് സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. കാരണം അത്രയ്ക്ക് മനോഹരമാണ്. കൂടുതൽ മഴ കൂടി ഉണ്ട് പിന്നെ പറയണ്ട.
മഞ്ഞിൽ തിരയൂ നിന്റെ വഴി അവിടെ.
സത്യത്തിൽ ഇത് നിർമ്മിച്ചിട്ടുള്ളത് ഈ ഒരു പാടത്തിനാവശ്യമായിട്ടുള്ള വെള്ളത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ പാടത്ത് വിത്തിടുന്ന സമയമാണ്. ഇനി കതിരിടുന്ന സമയമുണ്ടല്ലോ, ഇതിന്റെ ഭംഗി പത്തിരട്ടി കൂടുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അവിടുന്ന് കുളിയും കഴിഞ്ഞ് ഈ കാണുന്ന നാട്ടരങ്ങെന്നുള്ള തട്ടുകടയിൽ വന്നിട്ട് ഒരു ചായയും ഒരുപാട് എണ്ണക്കടികളുണ്ടെങ്കിലും അവിടുത്തെ പരിപ്പ് വടയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതും വാങ്ങിച്ച് നേരെ ഈ പാടത്ത് വന്ന് കുടിക്കാനുണ്ടല്ലോ, ഒരു പ്രത്യേക വൈബാണ്. ചായയെല്ലാം കുടിച്ചതിന് ശേഷം ഈ കാണുന്ന ട്രാക്ടറിലൊന്ന് റൗണ്ട് അടിക്കാൻ ഒരാഗ്രഹം. അങ്ങനെ ഇതിന്റെ ഡ്രൈവറായിട്ടുള്ള ലെനീഷ് ചേട്ടനോട് ചോദിച്ചപ്പോൾ മൂപ്പറ മറുപടി അതിനെന്താ കയറിക്കൊന്നായി. നമ്മുടെ കണ്ണൂരിലുള്ള ഗ്രാമങ്ങളുടെ ഭംഗിയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പാടങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് പട്ടുവവും ഈ പറയുന്ന മംഗലാശ്ശേരിയും വേറിട്ട് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ മൺസൂൺ ട്രാവൽ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇനിയും ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പൊ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.